മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടുക്കാൻ പറ്റിയ അവസരം അത് നോക്കി തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയിരിക്കുന്നു. ഫോൺ ചോർത്തൽ വിവാദം കേരള സർക്കാരിനെ പിടിച്ചു കുലുക്കാൻ പോവുകയാണ്. ഭരണകക്ഷി MLA ആയ PV Anwar തന്നെ ആരോപണം ഉന്നയിച്ചത് അത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾക്കും നേരെയാണ്. ആ ആരോപണങ്ങളിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുന്ന സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കിക്കൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള ഫോൺ ചോർത്തൽ നടന്നുവെന്ന് ഒരു ഭരണകക്ഷി MLA തന്നെ ആരോപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിന് മിണ്ടാതെ നിൽക്കാൻ മുഖ്യമന്ത്രിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങനെ കഴിയില്ല. കാരണം ഗവർണർ ഇടപെട്ടിരിക്കുകയാണ്. ഫോൺ ചോർത്തൽ എന്നൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നു എങ്കിൽ അത് കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ പിടിപ്പുകേട് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ കേരള സർക്കാർ കൂട്ടുനിന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ നടപടിക്ക് ഒപ്പമാണ്. ആ ക്രിമിനൽ സംഭവത്തിനെതിരെ ഒരു നടപടിയും എടുക്കാതെ മുഖ്യമന്ത്രിക്ക് ഇനി മുന്നോട്ട് പോകാനാകില്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. മുകളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതുകൊണ്ട് ഇനി മുഖ്യമന്ത്രിക്ക് താഴെയുള്ളവരെ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ ചെയ്യാൻ കഴിയില്ല. രാജ്ഭവനിൽ നിന്നാണ് റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്. മറുപടി നൽകിയേ മതിയാകൂ. ഇല്ലെങ്കിൽ അത് കേന്ദ്രത്തിലേക്ക് പോകും ആ വിഷയം. അടിയന്തരമായി ഈ വിഷയം പരിശോധിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് അടക്കം തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്ഭവൻ മുഖ്യമന്ത്രിക്ക് രേഖാമൂലം കത്ത് നൽകിയിരിക്കുന്നത്. ADGP മന്ത്രിമാരുടേതടക്കം ഫോൺ ചോർത്തുന്നു എന്നായിരുന്നു MLA അൻവറിന്റെ ആരോപണം. ഈ ആരോപണം കേട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയോ മറ്റു ബന്ധപ്പെട്ടവരോ ഇതുവരെ മിണ്ടിയിട്ടില്ല. ADGPക്കെതിരെ തെളിവില്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച MLAക്കെതിരെ നടപടിയെടുക്കണം. അല്ല, MLA തെളിവ് നൽകാൻ തയ്യാറാണെങ്കിൽ ADGPക്കെതിരെ നടപടി എടുക്കേണ്ടതായിരുന്നു. പക്ഷേ നടപടിയൊന്നുമില്ലാതെ മൗനിയായി നിൽക്കുന്ന മുഖ്യമന്ത്രിക്കിതാ മുകളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചോദ്യം വന്നിരിക്കുന്നു. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്നത് വളരെ ഗൗരവതരമാണെന്ന് ഗവർണർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന് ഒരു MLA തന്നെ തുറന്നു പറഞ്ഞതും ഗൗരവത്തോടെ കാണണമെന്നും ഗവർണർ വ്യക്തമാക്കിയിരിക്കുകയാണ്. PV അൻവറിന്റെ ഫോൺ ചോർത്തൽ ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഇത്രനാളും സർക്കാർ വൃത്തങ്ങളും മുഖ്യമന്ത്രിയും ചെയ്തിരുന്നത്. അതിനിടെയാണ് അൻവറിന്റെ ആരോപണങ്ങൾ ഒരു ആയുധമാക്കി ഗവർണർ പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. ഇത് ഇവിടെയൊന്നും നിൽക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിക്ക് ഇതുവരെ തന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെയും താൻ പോറ്റി വളർത്തുന്ന CPM എന്ന പാർട്ടിയെയും പറഞ്ഞു പറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത്ര പെട്ടെന്ന് മുഖ്യമന്ത്രിക്ക് കഴിയില്ല. മുഖ്യന് ഇതുവരെ കാണാത്ത രീതിയിൽ ഗവർണർ ശക്തമായി നിൽക്കുകയാണെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിൽ മുഖ്യമന്ത്രിക്ക് പിടി വീഴും ഈ വിഷയത്തിൽ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.